നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സദ്ഗുരു മഹാഗുരു ജഗദ്ഗുരുവായ ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. സദ്ഗുരുക്കന്മാരെ പോലെ അമ്മയും അർഹതയുള്ള അനേകം പേർക്ക് മന്ത്രദീക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ പരമ്പരാഗതമായ ഈ മന്ത്രദീക്ഷയിൽ മാത്രം അമ്മ ഒതുങ്ങി നിന്നില്ല. വളരെ ഏറെ ഉദാരമായ മറ്റൊരു മാർഗം കൂടി അമ്മ സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. ലൗകികവും ആത്മീയവുമായ ലക്ഷ്യങ്ങളോടെ പതിനായിരങ്ങൾ അമ്മയെ സമീപിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പെട്ട എല്ലാതരം ആൾക്കാരും ഈ ജനപ്രവാഹത്തിലുണ്ട്. ഇങ്ങനെ വന്നവരിൽ ചുരുക്കം ചിലരൊഴികെ എല്ലാവർക്കും അമ്മ മന്ത്രം നൽകിയിട്ടുണ്ട്. ഭാവദർശന സമയത്തും അല്ലാതെ സമയത്തും അമ്മ കടലാസിൽ എഴുതിയ മന്ത്രം കൊടുത്തിട്ട് പറയും, എപ്പോഴും ഈ മന്ത്രം ജപിക്കണം, സമയം നോക്കണ്ട, ശുദ്ധാശുദ്ധം നോക്കണ്ട, കക്കൂസിലിരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ജപിക്കാം. അമ്മ പറയുന്ന പ്രകാരമുള്ള മന്ത്രജപം ലക്ഷ്യം നേടാൻ അത്യാവശ്യമാണെന്ന ബോധം മന്ത്രം ഏറ്റുവാങ്ങുന്നവർക്കുണ്ടായിരിക്കും. അവർ ഭക്തിയോടെ അത് ജപിക്കുകയും ചെയ്യും. ഒരിക്കൽ അമ്മ രസത്തിൽ പറഞ്ഞു, മന്ത്രം ജപിക്കാതെ ഞാൻ ആർക്കും ഒന്നും കൊടുക്കുകയില്ല, നഷ്ടക്കച്ചവടത്തിന് ഞാനില്ല. കടലാസിൽ എഴുതി കൊടുക്കുന്നത് കുറഞ്ഞ മന്ത്രമാണെന്ന ചിന്ത വേണ്ട. ബീജാക്ഷരങ്ങളടങ്ങിയ ശക്തിയേറിയ മന്ത്രങ്ങളാണ് അമ്മ മിക്കവാറും കൊടുക്കുന്നത്. ഈ മന്ത്രങ്ങൾക്ക് ഭാവിയിൽ അമ്മ നൽകാൻ പോകുന്ന ദീക്ഷാമന്ത്രങ്ങളുമായി ബന്ധം കാണുകയും ചെയ്യും. ഒരു ഭക്തന് കടലാസിൽ മന്ത്രം നൽകിക്കൊണ്ട് അമ്മ പറഞ്ഞു, ഈ മന്ത്രം എത്രയും കൂടുതൽ ജപിക്കാമോ അത്രയും കൂടുതൽ ജപിക്കുക. മന്ത്രദീക്ഷാ സമയത്ത് ഈ മന്ത്രം തന്നെയായിരിക്കും മോനമ്മ ഉപദേശിക്കുന്നത്. കടലാസിൽ എഴുതി കിട്ടിയ മന്ത്രം ജപിച്ച് ജപിച്ച് ഒരു ഘട്ടമാകുമ്പോൾ ഭക്തനുചിതമായ അവസരത്തിൽ അമ്മ വിധിപ്രകാരം മന്ത്രദീക്ഷ നൽകും. ഇത്രയും വിപുലമായ രീതിയിൽ മന്ത്രങ്ങൾ നൽകി അത് ജപിപ്പിച്ച് മന്ത്രദീക്ഷയ്ക്ക് തയ്യാറെടുപ്പിച്ച് പിന്നെ മന്ത്രദീക്ഷയും നൽകി ജനലക്ഷങ്ങളെ ഉദ്ധരിക്കുന്ന അമ്മയെ സദ്ഗുരു എന്ന് പറഞ്ഞാൽ പോരാ, മഹാഗുരു എന്ന് തന്നെ പറയണം. അമ്മയുടെ ഈ പ്രവർത്തന ശൈലി പൂർവ്വ ഗുരുക്കന്മാരിലൊന്നും കാണാൻ കിട്ടുകയില്ല. ഇത് അമ്മയുടെ സവിശേഷതയായി കണക്കാക്കണം. വരുന്നവർക്കെല്ലാം പിശുക്കില്ലാതെ മന്ത്രം നൽകുന്നത് കൊള്ളാം. അവരുടെയൊക്കെ ഉത്തരവാദിത്വം സദ്ഗുരുക്കന്മാർക്ക് ചേർന്ന വിധം അമ്മ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് ചോദ്യമുണ്ട്. അമ്മയെ അടുത്തറിഞ്ഞവർക്ക് അക്കാര്യത്തിൽ സംശയമില്ല. പരാശക്തിയുടെ അവതാരമായ അമ്മ സർവശക്തയാണെന്ന് ഭക്തന്മാർക്ക് ബോധ്യമുണ്ട്. ഒരു ഒറ്റ വാചകത്തിൽ അമ്മ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്.
അമ്മയെ ശരണം പ്രാപിക്കുന്ന ആരെയും അമ്മ വഴിയിലിട്ടിട്ടു പോകുകയില്ല എന്ന്. മഹാഗുരു എന്ന നിലയിൽ അമ്മയുടെ ഉദാരമായ കൃപാവർഷം മന്ത്രദാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഭക്തന്മാരിലേക്കുള്ള ആധ്യാത്മിക ശക്തി സംക്രമത്തിൻ്റെ കാര്യത്തിലും അമ്മയുടെ അപൂർവമായ കാരുണ്യവർഷം കാണാവുന്നതാണ്. മറ്റൊരാളിലേക്ക് ആധ്യാത്മിക ശക്തി സംക്രമിപ്പിച്ച് ഉദ്ധരിക്കുവാൻ കഴിവുള്ളയാളാണ് സദ്ഗുരു എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി. അമ്മ തൻ്റെ ഭക്തന്മാരിൽ വാരിക്കോരി ചൊരിയുന്ന കാരുണ്യവും കൃപയും മറ്റെങ്ങും അതേ അളവിൽ കിട്ടുന്നില്ല. അമ്മയുടെ കൃപയ്ക്ക് അതിർവരമ്പുകളില്ല, തരഭേദമില്ല. അമ്മ ആരെയും അകറ്റി നിർത്തുന്നില്ല. എപ്പോഴും ജഗത് മാതൃഭാവത്തിലിരിക്കുന്ന അമ്മയ്ക്ക് തൻ്റെ മക്കളിൽ ആരെങ്കിലും അസ്പൃശ്യരോ അസ്വീകാര്യരോ ആകുന്നതെങ്ങനെ? ഒരു പെറ്റ തള്ള കുഞ്ഞിനെ എന്ന വിധം അമ്മ ആരെയും സ്വീകരിക്കുന്നു. ആ കൂട്ടത്തിൽ സകല ജാതി മതസ്ഥരുമുണ്ട്, കുട്ടികളും യുവാക്കളും വൃദ്ധരുമുണ്ട്, യോഗികളും സന്യാസിമാരും പണ്ഡിതന്മാരും പാമരന്മാരുമുണ്ട്. മഹാപാതകങ്ങൾ ചെയ്തിട്ട് പാപമോചനത്തിനും രക്ഷയ്ക്കും ഓടിയെത്തുന്നവരുമുണ്ട്. എല്ലാതരം രോഗികളുമുണ്ട്. പാദം തൊട്ട് നമസ്കരിക്കാൻ അമ്മ എല്ലാവരെയും അനുവദിക്കും എന്നു തന്നെയല്ല, ഭാവദർശന സമയത്ത് അമ്മ എല്ലാവരുടെയും തല മടിയിൽ പിടിച്ചു കിടത്തുകയും തോളിൽ കൈയിടുന്നതും ദേഹം തലോടുന്നതുമെല്ലാം എത്രയോ പേർ കണ്ടിരിക്കും. തന്നെ സമീപിക്കുന്നവരെ എല്ലാവരെയും തൊട്ടനുഗ്രഹിക്കുകയും തൊടാൻ അനുവദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഗുരു ഭാരതത്തിൻ്റെ ആധ്യാത്മിക ചരിത്രത്തിൽ വേറെ ഇല്ല തന്നെ. സിദ്ധാന്തത്തിൽ മാത്രമല്ല, നിത്യജീവിതത്തിൽ മുഴുവൻ അമ്മ ദ്വൈതങ്ങൾക്കപ്പുറമാണ്. ഹരി ഓം നമഃ ശിവായ.